രണ്ട് വർഷത്തെ പി ജി കോഴ്സിൽ അങ്ങനെ കഷ്ടപ്പെട്ട് ഒരു വർഷം കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇന്നായിരുന്നു എനിക്ക് എൻ്റെ ലാബ് എക്സാമും അതുപോലെ തന്നെ വൈവയും കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് വർഷം പഠിച്ചതിൻ്റെ ഒരു സമപ്പ് എന്നുള്ള രീതിയിൽ ഒരു വൈവ സെഷൻ ഉണ്ട്. രണ്ട് സെമ്മിൻ്റെയും കൂടി ഒരുമിച്ചുണ്ടായതുകൊണ്ട് അത്യാവശ്യം നല്ലോണം ഉണ്ടായിരുന്നു പ്രിൻറ്റും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ കിടക്കയിലിങ്ങനെ വാരി വലിച്ചിട്ടിട്ടാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഫുള്ളൊന്നും പഠിച്ചിട്ടൊന്നും അല്ല കേട്ടോ പോയത്. അവിടെ നിന്ന് ഇവിടെ നിന്ന് പോയി ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്തു. ഞാനായിരുന്നു ഫസ്റ്റത്തെ റോൾ നമ്പർ. അത് അതിനേക്കാളും വലിയൊരു കോമഡി. എനിക്ക് എന്താണെന്നറിയില്ല, എപ്പോഴും ഞാൻ എക്സാം കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു കംപ്ലീറ്റ് എൻ്റെ ആ ഒരു എക്സാമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സ്ട്രെസ് റിലീഫ് എന്ന പോലെ തന്നെ ഇങ്ങനെ എന്തെങ്കിലും ക്ലീൻ ചെയ്യുക, എടുത്ത് എടുത്ത് വെക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര അധികം ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എൻ്റെ മൈൻഡ് നല്ലതായിട്ട് റിലാക്സ് ആകുന്ന പോലെയും എനിക്കധികം, അതായത് നമ്മളതിനെപ്പറ്റിയൊന്നും കൂടുതൽ ആലോചിക്കുന്നില്ലല്ലോ, ഭയങ്കര ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ഓപ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് വൃത്തിയാക്കുക എന്നുള്ളത്. അത് ഞാനിങ്ങനെ പ്രീ പ്ലാൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എൻ്റെ മൈൻഡ് ഓട്ടോമാറ്റിക്കലി അതിലേക്ക് ഇങ്ങനെ വന്നു പോകുന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ചെറിയൊരു പാട്ടും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ പാട്ടൊക്കെ സൈഡിൽ വെച്ചിട്ട് ഞാൻ നല്ലതായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ പി ജിക്ക് ചേർന്ന സമയത്ത് ഒട്ടും തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല വൺ ഇയർ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന്. കാരണം ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ ഞാൻ വിചാരിച്ചു ഇതെനിക്ക് പറ്റിയ കാര്യമേ അല്ല, ഞാൻ എന്തിനോ വേണ്ടി അവിടെ പോയതുപോലെയായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ഈയിടെയായിട്ട് കുറച്ച് ബ്ലഡിൻ്റെ ഒരു ബ്ലഡ് കുറവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഗമ്മിയാണ് കേട്ടോ അത്. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു മരുന്ന് കഴിച്ചിട്ടേ ഇല്ല, കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. പിന്നെ നല്ല റേറ്റും ഉണ്ട് കേട്ടോ അതിന് അത്യാവശ്യം. പിന്നെ ഇത് എൻ്റെ ഷെൽഫിലേക്ക് ഞാൻ ഇനിയുള്ള ഇനിയുള്ള സെമ്മിലെ ബുക്കും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലുള്ളത് എൻ്റെ റെക്കോർഡാണ് കേട്ടോ, ഇപ്പോൾ കഴിഞ്ഞതിൻ്റെ ഒക്കെ റെക്കോർഡാണ്. അപ്പോൾ ഞാനതേ അങ്ങനത്തെ ഒരു ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ടി വൃത്തിയാക്കിയിട്ട് അതൊന്ന് പൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിറ്റേ ദിവസം കാണാം. തലേ ദിവസം ഞാൻ അത്യാവശ്യം ടയർഡാക്കി ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ പക്ഷേ ഒരുവിധമൊക്കെ ബുക്കും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നമ്മളെ തന്നെ അധികം അങ്ങ് ഫോഴ്സ് ചെയ്തിട്ട് ഞാനൊന്നും തന്നെ ചെയ്യാറില്ല, കാരണം എക്സാം കഴിഞ്ഞതായിരുന്നു. എന്നാലും അത്യാവശ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ എണീച്ചിട്ട് ആദ്യം തന്നെ റൂമിലിങ്ങനെ പൊടിയും കാര്യങ്ങളൊക്കെ മുട്ടി ജനലിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് സാധനം നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഈ ഒരു സംഭവമില്ലേ, എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് ഇത്. എനിക്ക് എൻ്റെ ഫ്രണ്ട് തന്നതാണ്, അനീസ് എന്ന് പറഞ്ഞിട്ട്. എനിക്കൊരു എൻ്റെ ഒരു ജൂനിയറാണ് അവൻ, പക്ഷേ നമ്മൾ നല്ല കൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ വാങ്ങി തന്നതാണ്. പിന്നെ ഞാൻ നേരെ ഡ്രോയിലേക്ക് കയറി. ആക്ച്വലി ഈ ഒരു മേശ എന്ന് പറയുന്നത് നമ്മൾ അയേൺ ചെയ്യാനും വേണ്ടി യൂസ് ചെയ്യും. അപ്പോൾ അമ്മമ്മ അതുകൊണ്ട് അതിൻ്റെ മേലെ വേറൊരു വിരിപ്പൊക്കെ വിരിച്ചിട്ട് ഇടാറുണ്ട്. അപ്പോൾ ഞാനതേ ആ ഒരു ഡ്രോ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വൃത്തിയിലൊന്നും എടുത്ത് വെക്കുന്നില്ല, എന്നാലും അത്യാവശ്യം തട്ടിക്കൂട്ടിയിട്ടൊക്കെ എനിക്കൊക്കെ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെയാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്.
എക്സാമിൻ്റെ തിരക്കിൽ ഞാൻ ആരോടും എനിക്കങ്ങനെ മര്യാദയ്ക്ക് വർത്താനമൊന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ ലൗഡ് സ്പീക്കറിൽ ഫോണും വെച്ചിട്ട് ഏച്ചിനോട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതേ നമുക്ക് സെക്കൻഡ് മരുന്നെടുക്കാൻ സമയമായി പകൽ. ഇതൊരു സിറപ്പാണ്. സിറപ്പ് എനിക്ക് പണ്ടേ പൊതുവെ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ അലമാരയാണ് ഞാൻ നെക്സ്റ്റ് വൃത്തിയാക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. സോ അലമാര അത്യാവശ്യം വൃത്തിയിലൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് എടുത്ത് വെക്കാമെന്നായിരുന്നു എൻ്റെ ധാരണ. ഞാനങ്ങനെ കണ്ടമാനം ഡ്രസ്സൊന്നും വാങ്ങിക്ക് വാങ്ങിച്ചു കൂട്ടുന്ന ആളല്ല കേട്ടോ. പിന്നെ ഇപ്പം എന്താ പറയുക, ഹോൾ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ മീഷോന്നൊക്കെ ഭയങ്കര ചെറിയ റേറ്റിലൊക്കെ കിട്ടില്ലേ, അതൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ കുറേ ക്രോപ്പ് ടോപ്പാണ് എനിക്കിപ്പോൾ കൂടുതലായിട്ടുള്ളത്. പിന്നെ ടോപ്പും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് ഏച്ചീൻ്റെ ആണ്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് വേഗം വൃത്തിയാക്കിയിട്ട് കാണാം കേട്ടോ.
ഹലോ, അപ്പോൾ അങ്ങനെ നമ്മുടെ വാർഡ്രോബ് cleaning ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു നിങ്ങൾക്കൊരു വാർഡ്രോബ് ടൂറ് തന്നാലോ എന്ന്. അങ്ങനെ വലിയ കാര്യത്തിലുള്ള വാർഡ്രോബ് ഒന്നുമല്ല, നിങ്ങൾ കണ്ടല്ലോ. ഇത് എൻ്റെ അച്ഛമ്മ ഉപയോഗിച്ചിട്ട് ഉണ്ടായിരുന്ന എന്താ പറയുക അലമാരയാണ്. അപ്പോൾ നല്ല നല്ല മരത്തിൻ്റെ അലമാരയാണ്. വേറെ സെപ്പറേഷൻസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ എന്ത് എന്തിനാണ് ഞാൻ ഈ ടൂർ ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും തന്നെ ചോദിക്കാറുണ്ട്, നിൻ്റെ നിൻ്റെ വീട്ടിൽ എത്ര അലമാരയുണ്ട്. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറി മാറി ഡ്രസ്സ് ഇട്ട് പോകാറുണ്ട്. പക്ഷേ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുള്ള ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം ഡ്രസ്സ് എന്ന് പറയുന്നത് ഏച്ചീൻ്റെ ഡ്രസ്സാണ്. രണ്ട് പെൺമക്കളുള്ള അല്ലെങ്കിൽ എന്താ രണ്ടോ മൂന്നോ പെൺമക്കളുള്ള വീട്ടിലെ അവസ്ഥ തന്നെയായിരിക്കും. കാരണം ഇളയ കുട്ടിക്ക് മൂത്ത കുട്ടികളുടെ ഡ്രസ്സ് ഇടും.
അപ്പോൾ ഒരു അലമാരയുടെ മേലെ ഞാൻ ഫുൾ എൻ്റെ പാർട്ടി അതായത് കല്യാണത്തിനും കാര്യങ്ങളും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നല്ല ഡ്രസ്സാണ് വെച്ചിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടൊന്നും വെച്ചിട്ടൊന്നുമില്ല. പിന്നെ ചുരിദാർ സെറ്റാണ് മെയിനായിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണെങ്കിൽ പാവാട ബ്ലൗസ് സെറ്റുമുണ്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. പിന്നെ ഇതിന്റെ ഡാൻസ് ആണ് ഒരു സംഭവം കൂടി ഉണ്ട്, അത് വേറൊരു അലമാരയായിട്ടുള്ളത്. സെക്ഷനിൽ വരുന്നത് ജീൻസ് ആണ്. പിന്നെ ജീൻസ് മീൻസ് ജീൻസും പാൻസും എല്ലാം ഉണ്ട് കേട്ടോ, ട്രൗസേഴ്സും എല്ലാം ഈ ഒരു സെക്ഷനിലാണ് വരുന്നത്. പിന്നെ ഇതെന്റെ എന്താ പറയുക നമ്മുടെ ഇന്നർ വെയർ സെക്ഷനാണിത്. ആ ഒരു പാക്കറ്റിൽ ഞാൻ മറ്റേ ഇന്നേഴ്സ് മറ്റേ ഷിമ്മീസും കാര്യങ്ങളില്ലേ അതൊക്കെ സ്പോർട്സ് വെയർ അതൊക്കെ ഞാൻ അതിലായിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് full maxi dress, knee length dress അല്ലെങ്കിൽ അങ്ങനെ ഫ്രോക്ക് പോലെ ഇടാൻ പറ്റുന്ന ഡ്രസ്സ് ഫുള്ള് ഈ ഒരു സെക്ഷനിലാണ് വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് താഴെ വരുന്ന സമയത്ത് ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ സോഫ്റ്റ് ഇങ്ങനെ നമ്മൾ ഈ മടക്കി വെച്ച് കഴിഞ്ഞാൽ ഇളകി വരുന്ന ഡ്രസ്സസ് ഇല്ലേ, അതൊക്കെ ഞാൻ ഒരു സെക്ഷനിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ടൈപ്പുള്ള ഡ്രസ്സ്. പിന്നെ ഇതെൻ്റെ ഡാൻസിൻ്റെ യൂണിഫോം ആണ്. നമുക്ക് രണ്ട് യൂണിഫോം ഉണ്ട്. ഒന്നിങ്ങനത്തെ ചുരിദാർ, ഇതാണ് ഞാൻ ക്ലാസ്സിന് ഇടാറുള്ളത്. അതായത് എൻ്റെ ക്ലാസ് ടീച്ചർ എനിക്ക് പഠിപ്പിച്ച് തരുമ്പോൾ ഉള്ളത് ഇതാണ്, ഇതിട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്. പിന്നെ ഈ ഒരു സംഭവം നമ്മൾ ഡാൻസ് പഠി ഞാൻ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. ഞായറാഴ്ച നമുക്കൊരു ട്രെയിനിങ് പോലെ, അപ്പോൾ അതിന് സാരി ഇടും, അല്ലെ സ്പെഷ്യൽ ഡേയ്സിന് സാരി ഇടാറുണ്ട്. ഈ ഒരു സെഷൻ എന്ന് പറയുന്നത് വെസ്റ്റേൺ ടോപ്സും ഷർട്ട്സും എന്താ പറയുക ടീ ഷർട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള വെച്ചിട്ടുള്ളതാണ് ഈ ഒരു സെഷൻ. പിന്നെ ഇവിടെ ടോപ്സ്, എല്ലാ ടോപ്സും ലെഗിൻ്റെ കൂടെ ഇടുന്ന ടോപ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു സെഷനിൽ വെച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാം ബനിയൻസ് ആണ്, ടീ ഷർട്ട്സ്. ഞാൻ വീട്ടിൽ നിന്ന് അധികവും ടീ ഷർട്ട്സ് ആണ് ഇടാറുള്ളത്. പിന്നെ ടീ ഷർട്ട്സിൻ്റെ ഇങ്ങനെ ട്രൗസേഴ്സും പാൻസും സെഷനാണ് ഇവിടെ ഉള്ളത്. ഇതാണെങ്കിൽ നമ്മുടെ മാക്സി മാക്സി ടൈപ്പ് ഉണ്ടാവില്ല, ഞാൻ അധികം വീഡിയോസിൽ ഇടാറുണ്ടല്ലോ, മാക്സി ടൈപ്പ് ഡ്രസ്സസ് ഉണ്ട്. പിന്നെ ഇത് ഇതിലൊരു അവസാനം ഒരു മാക്സി ഉണ്ട്, അത് ഏച്ചിൻ്റെ ഒരു മാക്സിയാണ്, അതുണ്ട്. പിന്നെ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ കണ്ട ബ്ലൗസ്, പിന്നെ പിന്നെ ഷ്രഗ്സ്, ഷ്രഗല്ലേ, ഈ ഓവർകോട്ട് ജാക്കറ്റും കാര്യങ്ങളെല്ലാം, അതെല്ലാം ഈ ഒരു പെട്ടിയിലാട്ടോ വെച്ചിട്ടുള്ളത്.
അങ്ങനെ നമ്മുടെ ഏറെക്കുറെ ഒതുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ വാർഡ്രോബ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്ര സിമ്പിളായിട്ടാണ് ഞാൻ അറേഞ്ച് ചെയ്യാറുള്ളത്. ആം, അത്യാവശ്യം ഇതുപോലെ തന്നെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും കമൻറ്റ് ചെയ്യണം. Till the next video, this is me Anegha Remesh signing off. Bye bye.